യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കുത്തക തകർത്ത് യുഡിഎഫിൽ നിന്ന് വാർഡ് എൽഡിഎഫ് പിടിച്ചെടുത്ത സന്തോഷം 700 കുടുംബങ്ങൾക്ക് ബിരിയാണി വെച്ച് വിളമ്പി. ചോക്കാട് പഞ്ചായത്ത് മഞ്ഞപ്പെട്ടിയിലാണ് 300 കിലോ ബിരിയാണി വെച്ച് വീടുകളിൽ എത്തിച്ച് നൽകിയത്.
ചോക്കാട് പഞ്ചായത്ത് മഞ്ഞപ്പെട്ടി 17-ാം വാർഡ് 15 വർഷമായി യുഡിഎഫ് കുത്തകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സർവസമ്മതയായ അങ്കണവാടി ജീവനക്കാരി ശ്രീമതി ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കി എൽഡിഎഫ് ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങി. സംസ്ഥാനത്ത് മുഴുവൻ യുഡിഎഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ 86 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മഞ്ഞപ്പെട്ടി വാർഡ് എൽഡിഎഫ് പിടിച്ചെടുത്തത്. ഇതിന്റെ സന്തോഷ സൂചകമായാണ് പ്രവർത്തകർ ബിരിയാണി വെച്ച് വിതരണം ചെയ്തത്. 200 കിലോ അധികം തൂക്കമുള്ള പോത്തിനെ സംഘടിപ്പിച്ചത് പാണ്ടിക്കാട് നിന്നാണ്. 210 കിലോ അരിയും ചേർത്ത് ബിരിയാണി വെച്ചാണ് വീടുകളിൽ വിതരണം നടത്തിയത്. ബീഫ് പറ്റാത്തവർക്ക് ചിക്കനും തയ്യാറാക്കി. ബീഫും ചിക്കനും പറ്റാത്ത ശബരിമല തീർത്ഥാടകർക്ക് അരിയും പച്ചക്കറിയും വിതരണം ചെയ്തു. വാർഡിനെ അവഗണിച്ച യുഡിഎഫിന്റെ സമീപനത്തിനും അഹന്തയ്ക്കുമുള്ള തിരിച്ചടിയാണിതെന്ന് ബ്രാഞ്ച് സെക്രട്ടറി വി എം ബാപ്പുട്ടി പറഞ്ഞു.
15 വർഷക്കാലത്തിന് ശേഷം മഞ്ഞപ്പെട്ടി 17-ാം വാർഡ് എൽഡിഎഫ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഈ വാർഡിൽ ഇനി മുതൽ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കും ഇപ്പോൾ ജനിച്ചിട്ടുള്ള കുട്ടികൾക്ക് വരെയുള്ള ഒരു മെമ്പറായിരിക്കും ഇപ്പോഴത്തെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ എൽഡിഎഫിന്റെ സാരഥി. ഇത്രയും കാലം കടുത്ത വിവേചനം സഖാക്കളിവിടെ അനുഭവിച്ചിട്ടുണ്ട്. പലവരോടും പാർട്ടി മാറിയെങ്കിൽ മേലെ ആനുകൂല്യങ്ങൾ തരൂ എന്ന് പറഞ്ഞവരെ മെമ്പർ വരെ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. ഈ തിരിച്ചു പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് ഞങ്ങളെല്ലാവരും. അതിനിവിടെ ഏകദേശം ഒരു 3 കിൻഡലോളം ചോറ് വെച്ച് ഇവിടുത്തെ എല്ലാ, ഈ വാർഡിലുള്ള 18-ാം വാർഡിന്റെ ചില ഭാഗങ്ങളിലും ഞങ്ങൾ ഈ അരി അല്ല, ചോറ് വിതരണം നടത്തുന്നുണ്ട്. ഇതിൽ എല്ലാവരും ഭാഗമായിട്ടുണ്ട്. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത സഖാക്കളുണ്ട്. രാവും പകലും, മാസക്കണക്കിന് രാവും പകലും അധ്വാനിച്ചവരുണ്ട്. ആരെയും പേരെടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ടീച്ചറുടെ ഒരു മികവ്, ടീച്ചറെ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്തതിന്റെ ഒരു പ്രതിഫലം കൂടിയാണ്, ഇല്ലെങ്കിൽ ഈ വിജയത്തിന്റെ ആധാരം എന്ന് ഞങ്ങൾക്ക് ഊട്ടിയുറപ്പിച്ച് പറയേണ്ടി വരും. പല കുടുംബയോഗങ്ങളിലും ടീച്ചറെ വ്യക്തിപരമായിട്ട് യുഡിഎഫ് അധിക്ഷേപിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാം ഒരു പ്രതിഫലമാണ് ഞങ്ങളുടെ ഈ
വാർഡ് പിടിച്ചെടുക്കാനായതിൽ പിന്നെ ശനിയാഴ്ച രാത്രി എൽഡിഎഫ് പ്രവർത്തകർക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. രാത്രി തന്നെ ബിരിയാണി തയ്യാറാക്കാനുള്ള തിരക്കിലായിരുന്നു പ്രവർത്തകർ. നാട്ടുകാർക്കും വാർഡിൽപ്പെട്ടവർക്കും യാതൊരുവിധ പക്ഷാഭേദവും കാണിക്കാതെ തന്നാലാവുന്നത്ര സേവനം ചെയ്യുമെന്നും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത മെമ്പർ ശ്രീമതി ടീച്ചർ പറഞ്ഞു.
പൂർവ്വ വിദ്യാർത്ഥികളെ എല്ലാവർക്കും, എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എന്നോട് സഹകരിച്ച എല്ലാവർക്കും, ആരെയും പേരെടുത്തൊന്നും പറയുന്നില്ല. പിന്നെ എന്നോടൊപ്പം ഈ പ്രയത്നത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രയത്നിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ എൻ്റെ തുടർ ജീവിതം ഇതേപോലെ ഒരു ചോറുവെപ്പിലൂടെ മാത്രമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, മതജാതി ഭേദമന്യേ എല്ലാവർക്കും എത്തിക്കണമെന്ന് എനിക്ക് പൂർണ്ണമായ ഇതുണ്ട്. പക്ഷെ അത് എല്ലാവരും വിജയിപ്പിക്കാൻ എൻ്റെ കൂടെ ഇതിന് പ്രവർത്തിച്ച എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ എൻ്റെ ഭാവി ജീവിതത്തിലും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
V M Bapputty, Akbar Poolakkal, Shameer Poovathinkal, N K Aslam, Sundaran, V P Kunjappa, Sankaran Nani, P Alavi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.